ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് പത്ത് മണിയുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് മുപ്പത് കളറ് പത്ത് മണിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ് പ്ലസ് കൊറിയർ ചാർജ് എഴുപത് രൂപയായിരിക്കും കേട്ടോ. നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ച് കൂടുതലുള്ളതിന് മൂന്ന് കട്ടിങ്ങും കുറച്ചുള്ളതിന് രണ്ട് കട്ടിങ്ങും ആ ഒരു രീതിയിലായിരിക്കും വരുന്നത്. നമുക്ക് ജംബോ പോർട്ടലാക്കയുടെ കട്ടിങ്ങും കൂടെ ഇൻക്ലൂഡ് ആയിട്ടായിരിക്കും നമുക്ക് മുപ്പത് കളറ് പറയുന്നത്. അപ്പോൾ ഈ ജംബോ പോർട്ടലാക്കൊക്കെ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലിയ പത്ത് മണിയായിരിക്കും കേട്ടോ. വലിയ പൂവായിരിക്കും. വലിയ പത്ത് മണിയെന്ന് വെച്ചാൽ വലിയ പൂവായിരിക്കും അതിൻ്റെ വരുന്നത്. അപ്പോൾ അതിൻ്റെ കളറും കൂടെ, അത് ഒത്തിരി ഇല്ല കേട്ടോ, രണ്ട് കളറേ കഷ്ടിയുള്ളൂ. അപ്പോൾ അതും കൂടെ കൂടിയിട്ടാണ് നമുക്ക് ഈ മുപ്പത് കളറ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ മുഴുവനായിട്ട് തന്നെ കാണുക. നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇപ്പോൾ ഈ പത്ത് മണിയുടെ തന്നെയായാലും കളറുകളിൽ യെല്ലോ തന്നെ മൂന്നെണ്ണം, റെഡ് തന്നെ മൂന്നെണ്ണം, ഓറഞ്ച് തന്നെ രണ്ടെണ്ണം, അങ്ങനെ നമ്മുടെ കയ്യിൽ കളേഴ്സ് ഉണ്ടെന്ന് വെച്ചാൽ യെല്ലോ ആണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണ്, യെല്ലോ ആണെങ്കിൽ ലൈറ്റ് ഉണ്ട്, ഒരു മീഡിയം കളർ യെല്ലോ ഉണ്ട്, ഡാർക്ക് കളർ യെല്ലോ ഉണ്ട്. അപ്പോൾ പക്ഷേ നിങ്ങളുടെ കയ്യിൽ കട്ടിങ് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം ഇത് മൂന്ന് കളറ് അല്ല, ഇത് മൊത്തം യെല്ലോ ആണല്ലോ എന്നൊരു മൈൻഡായിരിക്കും കാണുമ്പോൾ ഉള്ളത്. ഇത് മൂന്നും മൂന്ന് കളറാണ്. അതുപോലെ തന്നെ അത് ഒരു വാടിയ ചെറിയൊരു വാട്ടത്തിലാണല്ലോ നമ്മുടെ കയ്യിലേക്ക് കിട്ടുക. അപ്പം അതുകൊണ്ടാണ് നമുക്കിതെല്ലാം ഒറ്റ കളറായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയല്ല കേട്ടോ, അത് മൂന്നും മൂന്ന് കളറാണ് എന്ന് പ്രത്യേകം എടുത്ത് പറയാനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വാട്സപ്പ് നമ്മൾ നമ്പർ ഇതാ കൊടുത്തിട്ടുണ്ട്. ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വേണം നിങ്ങൾ ഈ ഒരു പത്ത് മണിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്യാനായിട്ട്. കാരണം വീഡിയോ ഇടുന്ന ആളല്ല നമ്മൾ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടുപോകാം. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മളിത് ഫോട്ടോയായിട്ട് തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിലുള്ള കളേഴ്സ് ഇതൊക്കെയാണെന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളിത് വീഡിയോയിൽ ഫുൾ ഫോട്ടോസ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഫോട്ടോ ഇട്ടിട്ട് ഇത്ര കളർ ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അല്ലാതെ നമ്മുടെ കയ്യിൽ ഫുള്ള് കളേഴ്സ് നമ്മളിതിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വീണ്ടും വന്നിട്ട് വാട്സപ്പ് വന്നിട്ട് ഫോട്ടോ ഇട്ടേ ഫോട്ടോ ഇട്ടേ എന്ന് പറയുമ്പോൾ, കാരണം വേറെ ഓർഡേഴ്സ് വരുന്നു, അവർക്ക് നമുക്ക് മറുപടി കൊടുക്കണം. നിങ്ങൾ ഫോട്ടോ ഇട്ടേന്ന് പറയുമ്പോൾ അതും പോകും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ പലരും ഇതെല്ലാം ഫോട്ടോ എല്ലാം ചോദിച്ചിട്ട് പിന്നെ അവരുടെ പൊടി പോലും കാണില്ല, അങ്ങനെയുള്ളവരുണ്ട്. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. കൊറിയർ ചാർജ് വരുന്നത് എഴുപത് രൂപയായിരിക്കും. മുപ്പത് കളറാണ് വരുന്നത്. എഴുന്നൂറ് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. കട്ടിങ്ങൊക്കെ നടുമ്പോൾ ഒരു വളവും ചേർക്കാതെ പ്ലെയിൻ ആയിട്ടുള്ള മണ്ണിൽ തന്നെ നട്ട് പിടിപ്പിക്കുക. ഇനിയിപ്പോൾ ഭയങ്കര കുഴഞ്ഞായിട്ടുള്ള മണ്ണൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് കുറച്ച് മണലും കൂടെയൊക്കെ ചേർത്തിട്ട് നടുക കേട്ടോ. അപ്പം നിങ്ങൾക്കതിപ്പോൾ എങ്ങനെ നടണം, എങ്ങനെ കിളിർപ്പിച്ചെടുക്കണം എന്നറിയില്ല എങ്കിൽ ഈ സെയിൽ ചെയ്യുന്ന സെല്ലറോട് തന്നെ ചോദിച്ചാൽ മതി. എങ്ങനെയാണ് ഞങ്ങൾ ഈ കട്ടിങ് വെച്ച് പിടിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചാൽ മതി. ആൾ ക്ലിയറായിട്ട് തന്നെ പറഞ്ഞു തരുന്നത്. വളങ്ങളൊന്നും ചേർക്കാതെ തന്നെ നടുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.